ഹായ്, അപ്പോൾ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. പ്രൊമോയിലാണ് ലാലേട്ടൻ ഇങ്ങനെ വരണം, വാതിൽ തുറക്കണം, കയറണം, വേണ്ടേ, ശ്ശ്, വേണ്ടല്ലേ, പിന്നെ വീട്ടിൽ വീട്ടുകാർ എന്ത് വിചാരിക്കും, കേറ്റുമോ കേറ്റില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അകത്തോട്ട് കയറി വന്ന് വരണ്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ലക്ഷ്മിനെ കുറ്റിയാണ്. ലക്ഷ്മി പറഞ്ഞില്ലേ, നിങ്ങളൊക്കെ വീട്ട് വീട്ടിലെ ഇവന്മാരൊക്കെ വീടിനകത്ത് കയറ്റാൻ കൊള്ളില്ല എന്നൊക്കെ, സമൂഹത്തിൽ ഒരു വിലയില്ലാണ്ട് നടക്കുമെന്ന് പറഞ്ഞ ഒരു ഇത് പറഞ്ഞില്ലേ. പക്ഷേ അന്ന് പറഞ്ഞത് എനിക്ക് തോന്നുന്നു ആദില നൂറ് ശരിക്കും കേട്ടില്ല, അതാണ് സംഭവിച്ചത്. പിന്നെ സംഭവിച്ചാലും അവൾ പറഞ്ഞത് തെറ്റാണ്, അങ്ങനെ പറയാൻ കൊള്ളൂല. പക്ഷേ പിന്നെ ഓണിയലിനെ കുറ്റി നമ്മൾ മസ്താനി പറഞ്ഞ കാര്യം, അപ്പോൾ അത് ഒരാളോട് ചെന്ന് പറയുക, ഒരാൾ എടുത്ത് ചാടി കേട്ട് പകുതി കേൾക്കാതെ പകുതി ചെന്നിട്ട് ഒരാളോട് വഴക്കുണ്ടാക്കുക, വീട്ടുകാരെ അറിയിക്കുക, നാട്ടുകാരെ അറിയിക്കുക, ഇങ്ങനെയൊക്കെ പറഞ്ഞ് വിള വീട്ടിലുള്ളവർ ഇങ്ങനെ നടക്കണ്ട. അപ്പോൾ അത് കേട്ടേ പറ്റുള്ളൂ, അത് കേൾക്കാതിരിക്കാൻ പറ്റൂല, കേൾക്കണമെന്ന് പറഞ്ഞിട്ട് ലാലേട്ടൻ പറയുന്നുണ്ട്. പിന്നെ കണക്കൊക്കെ കൊടുക്കാൻ ലക്ഷ്മിക്ക് കിട്ടും, വയറ് നിറച്ച് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. ഇച്ചിരി ഒരു പൊടിക്ക് പുള്ളിക്കാരി വലിയ ഷോ കാണിക്കണ്ടോ എന്ന് ചില സമയം തോന്നും. ഞാൻ തന്നെ വലിയ ആളാന്ന് കാണിക്കുന്ന ചില സമയം ഉണ്ടാകാറുണ്ട്. അപ്പം തന്നെ ലക്ഷ്മിക്ക് വയറ് നിറച്ച് കിട്ടാൻ ചാൻസ് എല്ലാം ഉണ്ട്. അപ്പോൾ വീട്ടിൽ കയറ്റാൻ കൊള്ളൂലെന്ന് പറഞ്ഞതിനും കയറി പിടിച്ചെന്ന് പറഞ്ഞതിനും എല്ലാത്തിനും വയറ് നിറച്ച് മോൾക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്.